J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ നേരത്തെ ഒന്നാം റൗണ്ട് പൂർത്തിയായിട്ടുണ്ടായിരുന്ന പറക്കും തളിക ടാസ്കിൽ ഒരു ട്വിസ്റ്റ് ബിഗ് ബോസ് വെച്ചിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യെല്ലോ ബോളിനും റെഡ് റെഡ് ബോളിനും പുറമെ ഒരു ബ്ലാക്ക് ബോളും കൂടി വരും. അത് ക്യാച്ച് ചെയ്തിട്ട് അത് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗെയിം അതുവരെ കളിച്ച ആ ഗെയിമുണ്ടല്ലോ, മുന്നേ കളിച്ച ആ റൗണ്ടല്ല, പിന്നീട് നമ്മൾ തുടങ്ങും തുടങ്ങി വെച്ച ആ റൗണ്ടിൽ ബോളുകളൊക്കെ വരും. ആ ബോളുകളൊക്കെ വന്നതിൽ അതിൻ്റെ ഇടയിൽ ഒരു ബ്ലാക്ക് ബോളും വരും. അപ്പോൾ ആ ബ്ലാക്ക് ബോൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളിച്ചുകൊണ്ടിരിക്കുന്ന മാച്ച് റദ്ദാക്കാൻ സാധിക്കും. അപ്പോൾ അതൊരു ട്വിസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും അടുത്ത റൗണ്ട് ആരംഭിച്ചു. അതിനെ പറ്റിയിട്ടുള്ള വിശേഷം പറയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ രണ്ടാം റൗണ്ടും തുടങ്ങി. എല്ലാവരും അതിശക്തമായ രീതിയിൽ തന്നെ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ക്യാച്ച് ചെയ്തു. ആര്യൻ ഒരു ക്രിക്കറ്ററാണ്. അതുകൊണ്ട് ആര്യന് ഫേവറേറ്റബിളായിട്ടുള്ളൊരു ഗെയിമാണിത്. ക്യാച്ച് ചെയ്യുക, ബോൾ ക്യാച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റർമാർ ഏറ്റവും കൂടുതൽ പരിശീലനം പരിശീലനം ചെയ്തിട്ടുള്ളതും ഈ ബോൾ ക്യാച്ചിങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര്യന് അതൊരു എളുപ്പമുള്ളൊരു ടാസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്രാവശ്യവും ആര്യൻ തന്നെയാണ് സ്കോർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അക്ബർ ബ്ലാക്ക് ബോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അക്ബർ അത് യൂസ് ചെയ്തു. അപ്പോൾ ഗെയിം റീസ്റ്റാർട്ട് പ്രഖ്യാപിച്ചു. ആ റൗണ്ട് റീസ്റ്റാർട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെ നിൽക്കുകയാണ് ലൈവിലിപ്പോൾ. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അടുത്ത റൗണ്ട് വീണ്ടും തുടങ്ങും. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.